എന്തിനാണ് നമുക്ക് ഈ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് നമുക്ക് സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയത്? ഇന്നലെയാണ് 78-ാമത്തെ വർഷം നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. 78 വർഷമായിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ നടന്നൊരു സംഭവം, ഒരു പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്നതിന് ശേഷം അവർ പറയുകയാണ് അതൊരു സൂയിസൈഡ് അറ്റംപ്റ്റ് ആണ്. അരിയാഹാരം കഴിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് അവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ചെറുപ്പകാലം തൊട്ട് നമ്മൾ ഇങ്ങനെ കൈ നീട്ടി വെച്ചിട്ട് ആ സ്കൂളിൽ പഠിപ്പിച്ചൊരു പ്രതിജ്ഞയുണ്ട് സാറേ, ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. എനിക്കൊരു അമ്മയുണ്ട്, എനിക്കൊരു പെങ്ങളില്ല. പക്ഷെ എന്നാലും എൻ്റെ ഒരു വീട്ടിലാണ് നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രതികരിക്കത്തില്ലേ? നിങ്ങളുടെ ഒരു വീട്ടിലാണ് ഇത് നടക്കുന്നതെങ്കിൽ നിങ്ങൾ പ്രതികരിക്കത്തില്ലേ? സ്വന്തം വീടുകളിൽ കാര്യങ്ങൾ നടക്കുമ്പോൾ മാത്രമേ നമുക്കതിനുള്ള ചൂടും ചുരുക്കും കാണത്തുള്ളൂ. ഇത് ആരാൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ കാണാൻ നല്ല ചേലാണ് എന്നുള്ള രീതിയിലാണ് നമ്മൾ. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ ആൾക്കാർ മീഡിയ. ന്യൂസ് വാല്യൂ ഉള്ള സാധനത്തിൻ്റെ പുറകെ ഞെരങ്ങി ഞെരങ്ങി ചക്കക്കകത്തില്ല അരക്ക് വരിക്കുന്ന കണക്ക് അരക്കാൻ വേണ്ടി നടക്കുന്ന കുറേ ആൾക്കാരാണ്. ന്യൂസ് കവറേജ് കൊടുക്കത്തില്ല, കാര്യങ്ങൾ ചെയ്യത്തില്ല. പിന്നെ അവിടുത്തെ ഓരോ കാര്യങ്ങളും ഇല്ലാതാക്കാൻ വേണ്ടി, നീ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ തെളിവില്ലാതാക്കാൻ വേണ്ടി ഏതൊക്കെ കഞ്ചാവും MDMA-യും കാര്യങ്ങളൊക്കെ അടിച്ച് ഇത് ചെയ്യുന്ന കുറേ ആൾക്കാരെ അവിടെ കയറ്റി വിടുകയും അവിടുത്തെ ബാക്കി പിന്നെ ഉള്ള ഡോക്ടർമാരെയൊക്കെ ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. എല്ലാം നമ്മൾ അറിഞ്ഞു. കാര്യം ഈ പറഞ്ഞ കണക്ക് പ്രതികരിക്കാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല. നമ്മളുടെ ഈ ഒരു സോഷ്യൽ മീഡിയ എനിക്ക് അവിടെ ഇതിനകത്തൂടെ എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ ഇതിനകത്തൂടെ പറയുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും കാണും. എനിക്ക് പറയാനുള്ളത് പ്രിയ സുഹൃത്തുക്കളെ, ഇത് പല പല കേസുകൾ, ഇത് കണക്കുള്ള പല പല കേസുകളുണ്ട്. ഇതിപ്പോൾ ഇന്ത്യയിൽ നടന്നൊരു കാര്യമാണ്, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കേരളത്തിലല്ല, കേരളത്തിൽ നടക്കുള്ള കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്. ഇവന്മാരൊക്കെ പേടിക്കണം, പേടിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടുവരണം. മനസ്സിലായോ? ഈ അറബ് നാട്ടിലൊക്കെ പോയി നിനക്ക് വെട്ടണം, കട്ട് ചെയ്യണം സാധനം. അല്ലാന്നുണ്ടെങ്കിൽ പല ഇവനൊക്കെ നരയിക്കണം, ആ അരമാതിരി പരിപാടി ചെയ്യണം. എത്ര എത്ര കേസുകളാണ്, നല്ല മുരുക്കിൽ ചെന്ന് കയറണം ഇവനൊക്കെ. എനിക്ക് ഹിന്ദിയിലൊന്നും പറയാറുണ്ട്, നമുക്ക് മലയാളത്തിൽ ഇപ്പോൾ കേരളത്തിലൊരു മൂലയൊരു സ്ഥലത്തിരുന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. അപ്പം നമ്മളെ കേൾക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരിക്കും, അവരിലേക്ക് എത്താൻ വേണ്ടി മാത്രമേ ഉള്ളൂ. നമ്മൾ പ്രതികരിക്കണം. ജസ്റ്റിസ് ഫോർ എന്ന് പറഞ്ഞൊരു ഹാഷ്ടാഗ് ഇട്ട് ഇതിൻ്റെ ഒരു പോസ്റ്റോ അല്ലെങ്കിൽ കാര്യങ്ങളോ ചെയ്തിട്ട് ഒരു കാര്യമില്ല. നമുക്കും നോവും. കാര്യം നമുക്കൊരു പെങ്ങളുണ്ടെങ്കിൽ നമ്മളൊരു അമ്മയ്ക്കാണ് ഇങ്ങനെ വരുന്നതെങ്കിൽ നമുക്ക് എന്തൊരു വേദന ഉണ്ടായിരിക്കും. അപ്പം ആ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അവർക്ക് നഷ്ടമായി. അവൻ നല്ല കണക്ക് വിലസും, ഇനിയും വിലസും. ഇവനെ പോലുള്ളവനൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട രീതി ചെയ്യണം. വാക്കുകളിൽ കട്ടി വേറെയൊക്കെ വരും. പക്ഷേ ഇതൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് മാത്രം നമുക്ക് കൂടുതൽ പച്ച വർത്തമാനങ്ങളൊന്നും പറയാൻ പറ്റത്തില്ല. നമുക്ക് പറയാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. മനസ്സിനകത്ത് ഒരുപാട് വരുന്നുണ്ട്, നിങ്ങൾക്ക് വരുന്ന കണക്ക് തന്നെ എനിക്ക് വരുന്നുണ്ട് പറയാനായിട്ട്. നല്ല വിഷമമുണ്ട്, നല്ല ദേഷ്യമുണ്ട്. കാര്യം ആ ഒരു സഹോദരി പിടിച്ച് പഠിച്ച് പല ആഗ്രഹങ്ങളോടെയും പല സ്വപ്നങ്ങളോടെ ആയിരിക്കും ആ ഒരു ജോലിയിലേക്ക് എത്തിയത്, പ്രതീക്ഷിക്കാത്ത. എന്നിട്ട് വന്നൊരു വേറൊരു കാര്യം ഞാൻ കണ്ടായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് രാത്രി വന്നെന്ന് പറഞ്ഞാൽ ആരും തന്നെ പോകരുതെന്ന്. പിന്നെ എന്താ ഉണ്ടാക്കാനാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം മേടിച്ച് തന്നേക്കുന്നത്? സ്വാതന്ത്ര്യദിനത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും തന്നെ പോകരുത്, ആരെങ്കിലും ഇതായിട്ട് പോകണം, ആരെങ്കിലും ഇപ്പോൾ രാത്രി പുറത്തിറങ്ങരുത് ഇത്ര സമയത്തിന് ശേഷം. ഇതൊക്കെ ഷെയിം ഓഫ് ഷെയിം. സ്വാതന്ത്ര്യ സമര സേനാനികളൊക്കെ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് ആദ്യം ചോദിച്ച ക്വസ്റ്റ്യനിലേക്ക് തന്നെ. ഇല്ല, പൃഥ്വിരാജിലെ പടത്തിൽ പറഞ്ഞ കണക്ക് ചോദ്യം ചെയ്യേണ്ടിടത്ത് ചോദ്യം ചെയ്യണം. പേടിയാണ് കുറേ എല്ലാവർക്കും. നമുക്ക് നാളെ നഷ്ടപ്പെടുമ്പോഴായിരിക്കും നമുക്കതിന്റെ ഒരു വേവലും ആദിയും കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. എനിക്കിത് പറയാനുള്ളൂ. ബാക്കിയൊക്കെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ പറയുക. Thank you.